അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്ക് അള്ളാഹു തആല മഖ്റജ്, പ്രയാസങ്ങളിൽ നിന്ന് പുറത്തു കടക്കാനുള്ള വഴി അള്ളാഹു തയ്യാർ ചെയ്തു കൊടുക്കും. എല്ലാ ഹലാലിന്റെ വഴികളും ആരോട് ചോദിച്ചിട്ടും കടം ചോദിച്ചിട്ടും കിട്ടണില്ല, ആരോട് ചോദിച്ചിട്ടും സഹായം കിട്ടുന്നില്ല. പിന്നെ ഒരു വഴിയുള്ളത് പലിശയുടെ വഴിയാണ്. ബാങ്കിൽ പോയി പലിശക്ക് പൈസ എടുക്കാം, അല്ലെങ്കിൽ പണയം പണയപ്പെടുത്തിയിട്ട് പലിശക്കെടുക്കാം. അത് മാത്രമേ മുമ്പിലുള്ളൂ, ബാക്കി ഒരു വഴിയും മുമ്പിലില്ല. അങ്ങനെ അള്ളാഹു ചില മനുഷ്യരെ പരീക്ഷിക്കുമെന്നാണ്. എന്താ നമ്മൾ ചെയ്യുന്നത്? എന്നിട്ട് നോക്കുകയാണ്, അള്ളാഹുവേ, എൻ്റെ മുമ്പിൽ കിടക്കുന്ന ഹലാലിൻ്റെ വഴികളെല്ലാം അടഞ്ഞിരിക്കുകയാണ്, എൻ്റെ മുമ്പിൽ ഹറാമിൻ്റെ ഒരു വഴി മാത്രമാണുള്ളത്. റബ്ബേ, നിന്നെ ഭയപ്പെട്ടുകൊണ്ട് ഞാൻ ആ ഹറാമിലേക്ക് പോകുന്നില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്യുന്ന മുഅ്മിനായ മനുഷ്യന് അള്ളാഹു അവരെ വിചാരിക്കാത്ത വഴിയിലൂടെ കാര്യങ്ങൾ നടത്തിക്കൊടുക്കും. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്ക് അള്ളാഹു തആല മഖ്റജ്, പ്രയാസങ്ങളിൽ നിന്ന് പുറത്തു കടക്കാനുള്ള വഴി അള്ളാഹു തയ്യാർ ചെയ്തു കൊടുക്കും. ഇവിടെ ഒരു ഹറാമിൻ്റെ ഒരു ഓപ്ഷനേ ഉള്ളൂ, ഞാനതിന് പോവില്ല, എനിക്കത് വേണ്ട, ആ കച്ചവടങ്ങ് വേണ്ടെന്ന് വെക്കേണ്ടി വരും, ആ ഒരു ട്രേഡ് വേണ്ടാന്ന് വെക്കേണ്ടി വരും. എന്നാലും അള്ളാഹു അരുതെന്ന് പറഞ്ഞ് ഞാൻ ചെയ്യും. ഇത് മുഅ്മിനീങ്ങൾക്ക് വരുന്നൊരു പരീക്ഷണമാണ്. ജോലി കിട്ടും മര്യാദയ്ക്ക് നിസ്കരിച്ചാൽ, റിസ്ക് കിട്ടും. ഹാഫിളത്തുൻ ലിസ്സുഹ, ആരോഗ്യത്തിന് അള്ളാഹു സംരക്ഷണം നൽകും നിസ്കരിക്കുമ്പോൾ. ദാഫിഅത്തുൻ ലിൽ അദാ, പ്രയാസങ്ങളെ അത് തട്ടിമാറ്റും. മത്റദത്തുൻ ലിൽ അദ്വാ, രോഗങ്ങളെ അത് അത് അകറ്റി നിർത്തും. മുഖവിയത്തുൻ ലിൽ ഖൽബി, ഹൃദയത്തിന് ശക്തി നൽകും. മുബയ്യിലത്തുൻ ലിൽ വജ്ഹി, മുഖത്തിനത് പ്രകാശം നൽകും. മുഫ്രിഹത്തുൻ ലിന്നഫ്സി, മനസ്സിന് സന്തോഷം നൽകും നിസ്കാരം. മുദ്ഹിബത്തുൻ ലിൽ കസൽ, മടി ഇല്ലാതെയാവും. മുനശ്ശിതത്തുൻ ലിൽ ജവാരിഹി, നിസ്കരിക്കുന്ന മനുഷ്യന്റെ അവയവങ്ങൾക്ക് കൈകാലുകൾക്ക് ഉന്മേഷമുണ്ടാകും. മുമിദ്ദത്തുൻ ലിൽ ഖുവാ, മനുഷ്യന്റെ കഴിവുകളെ അത് പരിപോഷിപ്പിക്കും. ശാരിഹത്തുൻ ലിസ്സദർ, ഹൃദയത്തിന് വിശാലത ഉണ്ടാകും. മുഗദ്ദിയത്തുൻ ലിർറൂഹി, അത് ആത്മാവിന് പോഷണം നൽകും. മുനവ്വിറത്തുൻ ലിൽ ഖൽബ്, ഹൃദയത്തിന് വെളിച്ചം നൽകും. ഹാഫിളത്തുൻ ലിന്നിഅമ, അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളെ അത് നിലനിർത്തിത്തരും. ദാഫിഅത്തുൻ ലിന്നിഖമ, അള്ളാഹുവിന്റെ ശിക്ഷയെ അത് തട്ടിമാറ്റും. ജാലിബത്തുൻ ലിൽ ബറക, ബറക്കത്തിനെ കൊണ്ടുവരും. മുബ്ഇദത്തുൻ മിനശ് ശൈത്വാൻ, പിശാചിൽ നിന്ന് നമ്മളെ അകറ്റി നിർത്തും. മുഖർരിബത്തുൻ മിനർ റഹ്മാൻ, അള്ളാഹുലേക്ക് നമ്മൾ അടുപ്പിക്കുകയും ചെയ്യും. അതാണ് നിസ്കാരം. അത്രത്തോളം നിസ്കാരത്തിന്റെ മഹത്വമുണ്ടെന്ന് ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചു കാണില്ല. ആയത്തുൽ കുർസി ഓതുന്ന ഒരു മനുഷ്യൻ അള്ളാഹു വലിയ സംരക്ഷണം നൽകും. ആയത്തുൽ കുർസിന്റെ അവസാനത്തിൽ അള്ളാഹു അതല്ലേ പറയുന്നത്, വസിഅ കുർസിയ്യുഹു അള്ളാഹുവിന്റെ അധികാരം ആകാശ ലോകങ്ങൾക്കതീതമാണതിനപ്പുറത്തേക്കാണ്. ഈ ലോകത്ത് മാത്രമല്ല, അസ്സമാവാതി വൽ അർദ്, പ്രപഞ്ച ലോകങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ അധികാരത്തിലാണ്. വലാ യഊദുഹു ഹിഫ്ളുഹുമാ, ഈ പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്നത് അള്ളാഹുവിനൊരു പ്രയാസവുമുള്ളതല്ല. പിന്നുണ്ടോ അതിലുള്ള ചെറുജീവികളായ മനുഷ്യരെ സംരക്ഷിക്കുന്നത് മുഅ്മിനീങ്ങൾ അള്ളാഹു സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഫല്ലാഹു ഹഫീൽ, അള്ളാഹുവാണ് സംരക്ഷണം നൽകുന്നത്. തിന്മകളിൽ നിന്ന് മനുഷ്യനെ സംരക്ഷിക്കുന്നതാണ് നിസ്കാരമെന്ന് പരിശുദ്ധ ഖുർആൻ. നമ്മുടെ ശരീരവും മനസ്സിനും സംരക്ഷണം ഹിഫ്ള് കിട്ടാൻ ഹഫീളായ അള്ളാഹു നമ്മളോട് ചെയ്യാൻ പറഞ്ഞ ചില കാരണങ്ങളാണിത്. യബ്ന ആദം, ആദമിന്റെ മോനെ അലൈഹിസ്സലാം, പകലിന്റെ ആദ്യത്തിൽ നാല് റക്അത്ത് നീ എനിക്ക് നിസ്കരിക്കണം. രണ്ട് രണ്ടായിട്ട് നാല് റക്അത്ത് ദുഹ നിസ്കരിച്ചാൽ അക്ഫിക ആഖിറ, ആ ദിവസത്തിന്റെ അവസാനം വരേക്കും നിനക്ക് ഞാൻ ഖാഫിയാണ്, നിനക്ക് ഞാൻ മതിയായവനാണ്, നിനക്ക് ഞാൻ സംരക്ഷണം നൽകും. നാല് റക്അത്ത് ളുഹാ നിസ്കാരം, അതായത് സൂര്യൻ ഉദിച്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ളുഹായുടെ സമയമാണ്. ളുഹറിന്റെ ഇരുപത് മിനിറ്റ് മുമ്പ് വരെ, ളുഹർ വാങ്ങ് വിളിക്കുന്നതിന്റെ ഇരുപത് മിനിറ്റ് മുമ്പ് വരെ ളുഹ നിസ്കരിക്കാം. അത് ഏറ്റവും നേരത്തെ നിസ്കരിച്ചാൽ അത്രയും നല്ലത്. ഇർകഅ ലി അർബഅ റക്അാത്തിൻ മിൻ അവ്വലിൻ നഹാർ അക്ഫിക ആഖിറ, ആ ആദ്യ സമയത്ത് നീ ചെയ്യുന്ന നാല് റക്അത്ത് നിസ്കാരം കൊണ്ട് പകലന്തിയോളം നിനക്ക് ഞാൻ സംരക്ഷണം നൽകും. അല്ലാഹു ഹഫീളാൻ, അല്ലാഹു സംരക്ഷകനാണ്. ഇത് ചെയ്താൽ സംരക്ഷണം കിട്ടും. ആ നാവ് കൊണ്ട് മനുഷ്യരെ ശപിക്കരുത്, ആ നാവ് കൊണ്ട് മനുഷ്യരെ വെറുപ്പിക്കുന്ന വാക്കുകൾ പറയരുത്, ആ നാവ് കൊണ്ട് മനുഷ്യരുടെ കൽബ് തുളച്ചു കയറുന്ന വാക്കുകൾ പറയരുത്, നുണ പറയരുത്, ഉള്ളത് പോലും പറയാൻ പാടില്ല വേദനിപ്പിക്കുന്നത്, പിന്നുണ്ട് ഇല്ലാത്തത് പറയുന്നത്. ഒരു മനുഷ്യന്റെ കൽബ് ശരിയായാലേ ഈമാൻ ശരിയാവൂ. കൽബ് ശരിയാവണമെങ്കിൽ നാവ് ശരിയാവണമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ യസ്തഖീമു ഈമാനു അബ്ദിൻ, ഒരു മനുഷ്യന്റെയും ഈമാൻ അല്ലാഹു ശരിയായി സ്വീകരിക്കൂല. ഹത്താ യസ്തഖീമ ഖൽബുഹു, ഖൽബ് നേരെയാകുന്നവരെ. വലാ യസ്തഖീമു ഖൽബുഹു, ഒരു മനുഷ്യന്റെയും ഖൽബ് നേരെയാവില്ല. ഹത്താ യസ്തഖീമ ലിസാനുഹു, ഒരു മനുഷ്യന്റെ നാവ് നേരെയാകുന്നവരെ. അതുകൊണ്ട് മനസ്സിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു കടുപ്പം നമുക്ക് തോന്നുകയാണെങ്കിൽ, ഖൽബ് ഇങ്ങനെ ഉറച്ചു പോയിട്ടുണ്ട്, ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവില്ലേ, ഒറ്റ കാര്യം ചെയ്താൽ മതി, ഒരു ദിവസം തീരുമാനിക്കുക, ഇന്നത്തെ ദിവസം ലാ അദ്കുറു ഇല്ലാ ബിദിക്രില്ല, എൻ്റെ നാവ് കൊണ്ട് ഞാൻ അള്ളാഹ്ക്ക് പൊരുത്തുള്ളതും ദിക്റും മാത്രമേ ഇന്ന് ഉച്ചരിക്കൂ എന്ന് പറഞ്ഞ് ഒരു ദിവസം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നോക്കൂ, ഖൽബിന് മാറ്റം വരും. നാവ് ശരിയായി കഴിഞ്ഞാൽ ഖൽബ് ശരിയാവും, ഖൽബ് ശരിയായാൽ ഈമാൻ ശരിയാവും, ഈമാൻ ശരിയായാൽ അള്ളാഹു നമ്മെ ഏറ്റെടുക്കുകയും ചെയ്യും. അള്ളാഹു നമ്മെ ഏറ്റെടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
നിന്റെ ആരോഗ്യത്തിൽ നീ ഓടി നടന്ന കാലം നിനക്ക് അള്ളാഹുവിനെ ഓർക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, I C യുവിൽ വെന്റിലേറ്ററിന്റെ സഹായത്തിൽ ബ്രീത്ത് ചെയ്യാൻ പോലും കഴിയാതെ നീ കിടക്കുന്ന രോഗാവസ്ഥയിൽ അള്ളാഹു നിന്റെ കൂടെ വരും. മനുഷ്യരെല്ലാവരും കൂടി നിങ്ങൾക്കൊരു കാര്യം തരണമെന്ന് വിചാരിച്ചു, എല്ലാവരും തീരുമാനം, അള്ളാഹ് തീരുമാനിച്ചു നിങ്ങൾക്കത് കിട്ടരുത് എന്ന്. പിന്നെ ആര് വിചാരിച്ചിട്ടും കാര്യമില്ല, എത്ര റെക്കമെൻഡേഷൻ പോയിട്ടും കാര്യമില്ല, അത് കിട്ടൂല. നിങ്ങൾക്കൊരു കാര്യം കിട്ടരുത് എന്ന് വിചാരിച്ച് അവരെല്ലാവരും കൂടി അത് തടയാൻ വന്നാൽ പോലും അത് തടഞ്ഞു വെക്കാൻ അവരെ കൊണ്ട് കഴിയില്ല. നിന്റെ റിസ്ക് തടയാൻ ആരെ കൊണ്ടും കഴിയില്ല. നിനക്ക് അള്ളാഹു തരണ്ടെന്ന് വിചാരിച്ചത് ആര് വിചാരിച്ചാലും കിട്ടൂല. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ, അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കും. വഹ്ഫദില്ലാഹ തജിദുഹു തുജാഹക്. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണമേ, അള്ളാഹുവിനെ നിങ്ങളുടെ കൺമുമ്പിൽ കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല മുഅ്മിനീങ്ങളെ ഏറ്റെടുത്തിരിക്കുകയാണ്. സത്യവിശ്വാസികളായ മുഅ്മിനീങ്ങളെ അള്ളാഹു ഇരുളുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് അള്ളാഹു പുറത്തു കൊണ്ടുവരികയാണ്. ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്കാണ് നമ്മൾ വരുന്നത്. അതാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹു വലിയുല്ലദീന ആമനൂ, അള്ളാഹു സത്യവിശ്വാസികളുടെ വലിയാണ്, സംരക്ഷകനാണ്. യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂർ. അള്ളാഹു സംരക്ഷണം ഏറ്റെടുക്കുകയാണെങ്കിൽ പിന്നെ എന്താണ് നമുക്ക് ആവശ്യമുള്ളത്? നമ്മുടെ മുൻഗാമികളിൽപ്പെട്ട സലഫ് സ്വാലിഹീങ്ങളിൽപ്പെട്ട ഒരു മഹാൻ ഓരോ മജ്ലിസിലും കല്യാണത്തിന് പോയാൽ, മീറ്റിങ്ങിന് പോയാൽ, എവിടെയെങ്കിലും ആൾക്കൂട്ടം കണ്ടാൽ അവിടെ ചെന്ന് പറയുമായിരുന്നു അത്രേ, മൻ അഹബ്ബ അൻ തദൂമ ലഹുൽ ഗായ ഫൽയത്തഖില്ലാ. നിങ്ങൾ ആർക്കെങ്കിലും നിങ്ങളുടെ ലക്ഷ്യം നേടണമെന്നും ആ നേടിയ ലക്ഷ്യം നിലനിൽക്കണമെന്നും ആഗ്രഹമുണ്ടെങ്കിൽ ഫൽയത്തഖില്ലാ, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ചേക്കേണമേ.